പ്രതിയെ കസ്റ്റഡിയിലെടുത്തു.
റിപ്പോർട്ടിന്റെ മൈക്ക് താത്തു പിടിക്കടാ.
പ്രതിയായിട്ട് തെളിവെടുക്കേണ്ട സ്ഥലങ്ങളെല്ലാം പ്രതിയെ കൊണ്ടുപോയി.
അനീഷേ.
ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട അത്യാവശ്യം ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തെളിവുകളെല്ലാം നമ്മൾ ശേഖരിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇന്ന് ഈ പ്രതിയെ വീണ്ടും കോടതിയിൽ ഹാജരാക്കും. വെഞ്ഞാറമൂട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള രണ്ട് കേസുകളിലേക്ക് കൂടി ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ബാക്കി അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഓൾറെഡി അതിൻ്റെ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. തിങ്കളാഴ്ച പ്രതിയെ നമ്മൾ മറ്റു കേസുകളിലേക്കും കൂടി കസ്റ്റഡിയിലെടുക്കുന്നതായിരിക്കും.
സാർ, ഈ ഘട്ടത്തിലും സാമ്പത്തിക പ്രശ്നമുള്ളത് തന്നെയാണോ?
സാമ്പത്തിക പ്രശ്നം ഉള്ളതായിട്ടുള്ള എല്ലാ തെളിവുകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മറ്റെന്തെങ്കിലും അതിലുണ്ടോ എന്നുള്ളത് വിശദമായിട്ടുള്ള പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ ആരെങ്കിലും മൊഴിയെടുക്കാനുണ്ടോ?
മൊഴിയെടുക്കാനുണ്ട്. അത് സൈബർ എവിഡൻസുകളും മറ്റ് കോൾ ഡീറ്റെയിൽസ് അനുസരിച്ചുള്ള മറ്റ് സാക്ഷികളുടെ മൊഴികളുമായിട്ട് പല ആളുകളെയും ചോദ്യം ചെയ്യുന്നതിനും മൊഴിയെടുക്കുന്നതിനും ബാക്കിയുണ്ട്.
എടാ, TV കൊടുക്കുന്നുണ്ട്, റൂറൽ എസ്പി ലൈറ്റ്.
സാർ, എന്തുകൊണ്ടാണ് പ്രതി ചിട്ടികൾ തെരഞ്ഞെടുത്തത്?
ആ അപ്പൊ ഒന്ന് എടുത്തോ, പെട്ടെന്ന് എടുത്തോ.
അല്ല, ആ വക കാര്യങ്ങൾ, ഇൻവെസ്റ്റിഗേഷനെ ബാധിക്കുന്ന കാര്യങ്ങൾ നമുക്കിപ്പോൾ അങ്ങനെ പരസ്യമായിട്ട് റിവീൽ ചെയ്യുന്നതിന് തടസ്സമുണ്ട്.
ആ, പെട്ടെന്ന് പെട്ടെന്ന്. ഓ,
അതെല്ലാം വിശദമായിട്ട് അന്വേഷണം നടത്തി അതുമായിട്ട് ബന്ധപ്പെട്ട സകല തെളിവുകളും നമ്മൾ ശേഖരിക്കുന്നതായിരിക്കും.
അത് കട്ട് ചെയ്തില്ലല്ലോ നമ്മുടെ ലൈവ്.
അല്ല, പ്രതി മൊഴി എങ്ങനെ പറയുന്നു എന്നുള്ളത് ഒരു തെളിവല്ലല്ലോ. നിയമമനുസരിച്ച് പ്രതിയുടെ മൊഴി, അതിലെല്ലാം റിക്കവറി പോർഷനിൽ മാത്രമേ പ്രതിയുടെ മൊഴി തെളിവായിട്ട് സ്വീകരിക്കുന്നുള്ളൂ. അപ്പോൾ പ്രതികൾ പറയുന്ന കാര്യങ്ങളുടെ വസ്തുത നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അനീഷ്, അനീഷ്, Aneesh.
Thank you.